എടുത്താലോ? അഞ്ചെടുത്താ.
5 450.
ആ, വേറെ നൂലുണ്ടോ നമ്മുടെ അടുത്ത്? വിടാനാ ഉണ്ടോ? നൂലുണ്ടോ? ഞാൻ അഞ്ചെണ്ണം എടുത്ത് വിടാൻ പോവാ.
വിടുവേ?
ആ, മോളോട്ട് വിടാൻ പോവാ. ആവാ.
ആ ഇട്.
അതൊക്കെ അപ്പുറം ഷൂട്ടിങ് ആയിട്ട് അപ്പുറം ഷൂട്ടിങ്.
എന്നെ
അഞ്ചെണ്ണം മോളോട്ട് വിടാൻ പോവാ. നൂലെ കെട്ടി കെട്ടി. നൂലുണ്ടോ? അഞ്ചെണ്ണം എടുത്താൽ എത്ര ഇതുണ്ട്?
5 500.
ആ, കമ്മിയാക്കുവോ?
ಹಾಂ,
എത്ര?
കമ്മിയാക്കുവോ? കമ്മിയാക്കുവോ?
ಕಮ್ಮಿ ಇಲ್ಲ, ನಾಳಲ್ಲ ಬೇರೆ ನಾಲ್ಕು ಸಾವಿರ ಬೇರೆ.
എന്നാ പിന്നെ എൻ്റെ കയ്യെ കെട്ടിക്കോ, ഞാൻ വിട്ടിട്ട് വരാം.
ಬೇಲೆ ಬೇಲೆ
നീ മുറുക്കപ്പിടിയാ പോകുന്നത്.
ಇಜ್ಜಿ ಬೇರೆ ಬರ್ತೀನಿ.
നിന്നെ പൊക്കിട്ട് എങ്ങനെ ഇങ്ങനെ പൊക്കിയിട്ട് പൊങ്ങിട്ട് പോകും. മുറുക്കപ്പിടി.
ഉരുളനേർച്ച ആരംഭിച്ചിരിക്കുകയാണ്.
ഞാൻ മൂന്നെണ്ണം വിടാൻ പോവാ മുകളിലോട്ട് കേട്ടോ.
ആരെങ്കിലും ദേവാലയത്തിൽ ഉരുളനേർച്ചയ്ക്കായിട്ട് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഉരുളനേർച്ച നടത്തണമെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു.
എടുത്തോ.
ആരെങ്കിലും ഭക്ഷണം കഴിക്കുവാനായിട്ടുണ്ടെങ്കിൽ കൗണ്ടറിലേക്ക് പോകേണ്ടതാണ്.
ആ, കോഴി കൊടുക്കൊന്ന്.
എല്ലാം വിടുക.
ആ
അത് കാറ്റ് ക്ലിയർ ആയിണ്ടാവില്ല. അതിനി കൊണ്ട് നടക്കാം നമുക്ക്. കൊണ്ട് നടക്കാ. കാറ്റ് ശരിയാകുമ്പം.
കേട്ടോ കേട്ടോ, ഞാൻ വിടാൻ പോവാടേ.
ഓ
വിട്ടോ വിട്ടോ.
ദയവായി ശ്രദ്ധിക്കുക. KA 67 M 483 വാഹനം അതിന്റെ ഉടമ ചെന്ന് പാർക്ക് ചെയ്തോടുന്ന് നീക്കം ചെയ്യണമെന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കുന്നു. KA 67 M 483 വാഹനದ ಮಾಲೀಕರು ದಯವಾಗಿ ತೆರಳಿ ಅದನ್ನು ಪಾರ್ಕ್ ಮಾಡಿದ ಜಾಗದಿಂದ ತೆರವುಗೊಳಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ಳುತ್ತಿದ್ದೇವೆ.
വിട്ടോളി വിട്ടോളി. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ಪಾರ್ಕಿಂಗ್.